അച്ഛാ, അടുത്ത ആഴ്ച എനിക്ക് മൂന്നാർക്ക് ടൂർ പോണം. 3000 രൂപ തന്നോളൂട്ടാ.
നീ കഴിഞ്ഞ മാസം മൂന്നാർക്ക് ടൂർ പോയതല്ലേ? അപ്പൊ പൈസക്ക് ഭയങ്കര ബുദ്ധിമുട്ടാടാ. നമുക്ക് പിന്നെ പോയാ പോരെ?
അച്ചേട്ടാ, എന്റെ കുടുക്കുള്ള എല്ലാ പൈസ അച്ഛനെടുത്ത. അച്ഛനെ വെറുതെ എന്തിനാ ബുദ്ധിമുട്ടിക്കണ? അച്ഛൻ പാവല്ലേ?
വീട്ടുകാരുടെ കൂടെ പോണ പോലെ അല്ലല്ലോ കൂട്ടുകാരുടെ കൂടെ പോണേ. അച്ഛന്റെ എന്നൊരു ബുദ്ധിമുട്ട്.
എന്താ മോനെ വിഷമിച്ചിരിക്കണേ?
അവനെ ടൂറ് പോണെന്ന് പറഞ്ഞ് പൈസ വെച്ചു എന്നാ തീരെ ഓട്ടം ഉണ്ടായില്ല. പൈസ എന്താ ചെയ്യാൻ പറഞ്ഞാ മനസ്സിലാവണില്ലേ?
രണ്ടെണ്ണം കൊടുക്കണം, അപ്പൊ മനസ്സിലാവും.
അടിക്കേ, മക്കള് തന്നോളെത്തിയ താനെന്ന് വിളിക്കണെന്നാണ്. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. ആരെങ്കിലും ഒന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാ?
അച്ചുമോനെ, വേഗം വായോ, പട്ടിക്കാട് പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്.
ആ, ഞാൻ റെഡി. ഞാൻ ഈ കുറി ഒന്ന് വരയ്ക്കട്ടെ.
അച്ചുമോനെ, ആ ഡ്രസ് മാറിയിട്. എന്തേ ഡ്രസ് മാറുന്നില്ലേ? എന്തൊരു വിഷമം?
ഏ, ഒന്നുമില്ല.
എന്തേന്ന് പറയ്.
ഞാൻ ടൂർ പോണില്ല അമ്മ.
എന്തേ?
വേണ്ട അമ്മ, ഞാൻ പോണില്ല. ഞാൻ രാവിലെ അച്ഛനോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
എന്തപ്പ അങ്ങനെ തോന്നി എന്റെ മോനെ?
അമ്മ പട്ടിയാട് പോയപ്പോ അച്ഛനെ കണ്ടാ?
ഇല്ലില്ല, അമ്മ കണ്ടില്ല.
ഞാൻ കണ്ടു അമ്മേ. അമ്മ, അച്ഛൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അമ്മ. നമ്മൾ വീട്ടിലിരിക്കണ കാരണം നമ്മൾ അറിയണില്ല. സാരില്ല അമ്മ, എനിക്ക് ഇപ്രാവശ്യം ടൂർ വേണ്ട. പിന്നെ എപ്പോഴെങ്കിലും പോവാം നമുക്ക്.
സാരില്ല അച്ചുമോനെ, വിഷമിക്കണ്ട കേട്ടാ. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അച്ഛൻ വരുമ്പോ അച്ഛനോടൊന്ന് സംസാരിച്ചാൽ തീരാവുന്ന വിഷമേ ഉള്ളൂ. പിന്നെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഈ പ്രായത്തില് നമ്മൾ മക്കൾക്ക് എന്താ കൊടുക്കാൻ പറ്റുകയെന്നറിയോ? നന്നായിട്ട് പഠിക്കുക, നല്ല സ്വഭാവമാവുക. ഇതിനേക്കാളും വലുതായിട്ട് നമുക്കൊന്നും കൊടുക്കാനില്ല നമ്മുടെ അച്ഛനും അമ്മയ്ക്കും.
മനസ്സിലായോ? അച്ഛൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്ന് എന്റെ മോന് മനസ്സിലായില്ലേ? അപ്പൊ അത് മനസ്സിലാക്കുക, അച്ഛനും അമ്മേനെയും സ്നേഹിക്കുക, ഒപ്പം അവര് പറയുന്നത് അനുസരിക്കുക, അവരോടൊപ്പം സന്തോഷത്തോടു കൂടി നമ്മുടെ ഓരോ ദിവസം ചെലവാക്കുക, അവർക്ക് വേണ്ടി നന്നായിട്ട് പഠിക്കുക. അതൊക്കെ ഈ ഒരു പ്രായത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്റെ മോനെ എന്നാലും മനസ്സിലായല്ലോ, അച്ഛൻ വരുമ്പോ അച്ഛനോടൊന്ന് സംസാരിച്ച് ഈ വിഷമമൊക്കെ മാറും ട്ടാ. ആ, ദേ അച്ഛൻ വന്നിട്ടുണ്ട്, വായോ.
ചുമ്മാ 2000 രൂപ കിട്ടിയുള്ളൂ. 1000 രൂപ അച്ഛൻ വൈകുന്നേരം എങ്ങനെയെങ്കിലും നോക്കിട്ടാ. എന്നാ 2000 ഉണ്ട്.
ഒരു കുഞ്ഞായി മക്കൾ കയ്യിൽ പിറന്നു വീഴുമ്പോൾ ഒരച്ഛൻ ത്യജിക്കുന്ന പലതുമുണ്ട്. അത് അവരുടെ ഭക്ഷണവും ഉറക്കവും വസ്ത്രവും എന്തോ ആയിക്കോട്ടെ, അവനത് പ്രതീക്ഷിക്കുന്നത് എന്റെ മക്കള് വളർന്നു വലുതായി ഒരു ദിവസം വലിയവനാകും എന്ന പ്രതീക്ഷയോടെ തന്നെയാണ്. തകർക്കരുത് മക്കളെ ആ പ്രതീക്ഷയെ. ദൈവം പോലും പൊറുക്കില്ല. എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കണം ആ അച്ഛനെ. അതായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ കാഴ്ച.